ഇടും കുറച്ചുകൂടി ഇട്.
വേണോ?
ആ പിന്നെ ആ സൈഡിൽ നിന്ന് അതിന് മസാല ഉണ്ട്.
യാ. തൈര്, അച്ചാർ,
തൈര് ഇല്ലേ? തൈര് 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 ചെറുതാ. എന്നാ എന്നാ കേരളേ ദാരിദ്ര്യമുക്തായത് അത് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ടെന്നല്ല, അതിൻ്റെ പേരിലാരും തല്ലും പിടിയൊന്നും വേണ്ട. വർഷങ്ങൾക്ക് മുന്നേ ലാഞ്ചിയിലും മറ്റൊക്കെ ആയിട്ട് ഇവിടുന്ന് കയറിപ്പോയ പ്രവാസികളുണ്ട് കേരളത്തിൽ നിന്ന്. അന്ന് മുതൽ തുടങ്ങിയ കഷ്ടപ്പാടാണ് പ്രവാസികൾ. പിന്നെ ഫ്ലൈറ്റായി. അപ്പോൾ ഈ കേരളത്തിൽ കാണുന്ന പച്ചപ്പും ഈ കാണുന്ന സൗന്ദര്യമൊക്കെ പ്രവാസികളുടെ കഷ്ടപ്പാടുകൊണ്ടാണ്, അല്ലാതെ അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും ക്രെഡിറ്റ് അല്ല കേട്ടാ.
വെള്ളം,
മക്കളുടെ കല്യാണത്തിന് വരാൻ പറ്റാതെ മാതാപിതാക്കൾ നാട്ടിൽ മരണപ്പെട്ട ഒരു നോക്ക് കാണാൻ കഴിയാതൊക്കെയുള്ള പ്രവാസികളുടെ കഷ്ടപ്പാടായിരുന്നു ഇന്നിപ്പോൾ ഈ കേരളം കാണുന്ന പച്ചപ്പും, അല്ലേ? ആണ്.
ടാറ്റാ.
അപ്പൊ അയിമാരും പിടിവലി വേണ്ട കേട്ടാ. കേരളത്തിന്റെ പേര് പറഞ്ഞിട്ടേ കേന്ദ്രം പിടിവലി കൂടണ്ട, കേരളം പിടിവലി കൂടണ്ട.
മതി.
Sit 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 sit. അതെന്ത് പോക്കാ? ഒരുമിച്ച് കഴിക്കാതിരുന്നു കഴിഞ്ഞാല് ഒരുമിച്ച് എണീക്കണം.
വെള്ളം. ആ,
അത് ശരിയല്ലല്ലോ. ഈ ഇറച്ചി പീസൊക്കെ എടുത്ത് എടുത്ത് അടിച്ചു അല്ലേ? എന്നിട്ട് ചോറ് മാത്രം എനിക്ക് വെച്ചെന്നിട്ട് എണിച്ച് പോവാ. അത് നല്ല പരിപാടിയാ.
ദാ പീസ്.
എന്ത് പീസ്? ഉം ചെറിയ പീസായിരുന്നു.
ഇത് ഒഴിച്ചോ.
തൈര് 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 തൈര്.
കുറേ കഴിച്ചു.
അപ്പൊ നിങ്ങൾക്ക് മറ്റേ കലോത്സവത്തിന് സ്കൂൾ മുടക്കൊന്നുമില്ല?
അതിനെ ഞങ്ങളെ സ്കൂളത്തെ കുട്ടികൾ മൊത്തം എടയ്ക്കൂര് സ്കൂളിലേക്കാണ് പോണത്.
ഉം.
അപ്പം എടയ്ക്കൂര് സ്കൂൾക്കാർക്ക് മാത്രം മുടക്ക്, ഞങ്ങളെ സ്കൂൾക്കാർക്കൊന്നുമില്ല.
ഓഹോ, അത് ശരി. നിങ്ങൾക്ക് വല്ല പൈസ കിട്ടാറുണ്ടോ? എവിടെ?
ആക്ഷൻ സോങ്ങിലൊക്കെ സെക്കൻഡ് ഉണ്ടല്ലോ.
നിങ്ങൾ ഇന്നാള് അവിടെ നടന്ന മുദ്രാവാക്യമൊക്കെ വിളിച്ചിരുന്നല്ലോ റോട്ടില്, എന്താ സംഭവം?
അതായത് ഞങ്ങളെ സ്കൂളിൻ്റെ കലോത്സവത്തിന് സെക്കൻഡാ.
അതിനെന്താ നിങ്ങൾ എന്തൊക്കെ വിളിച്ചു പറഞ്ഞിരുന്നില്ല?
റാലി പോയി.
എന്താ പറഞ്ഞിരുന്നു നിങ്ങള്?
ഏ തോറ്റിട്ടില്ല തോറ്റിട്ടില്ല തോറ്റ ചരിത്രം കേട്ടിട്ടില്ല, B C L P S കപ്പടിച്ചേ കപ്പടിച്ചേ.
എന്താ പറഞ്ഞിരുന്നു? ഉം. ഉം. ഇതിപ്പോ എല്ലാരും പറയണ തന്നെയാണ്.
ഇതിപ്പോൾ തോറ്റ് കഴിഞ്ഞാൽ എല്ലാവരും പറയും തോറ്റിട്ടില്ല തോറ്റിട്ടില്ല, തോറ്റ ചരിത്രം കേട്ടിട്ടില്ല. ഏ പിന്നെ പറഞ്ഞ അടുത്ത പ്രാവശ്യം നോക്കാം. ഇപ്രാവശ്യം തോറ്റവര് പറയും ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് പാട്ട് മത്സരത്തിൽ നോക്കാന്ന് പറയും. അതുപോലെയാണ്.
പക്ഷേ ഞങ്ങളെ സ്കൂളിൽ സെക്കൻഡ് ഉണ്ട് ഗൈസ്. എൽ എഫിനാണ് ഫസ്റ്റ്.
ഉം.
അപ്പോൾ ബൈ.